സത്യം പറയടാ, കുട്ടികളെ നീ എവിടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നേ?
പൊന്ന് സാറേ, ഞാൻ അവരെ കൊണ്ടുപോയി എന്ന് പറയുന്നത് സത്യം തന്നെയാ.
എന്നിട്ട് അവർക്ക് എന്താണ് പറ്റിയത്?
ഞാൻ ആ കുട്ടികളെ വേറൊരു സ്ഥലത്തേക്ക് മാറ്റി. അതിൽ പാറുക്കുട്ടിയെ മാത്രം വേറൊരു സ്ഥലത്തേക്ക് മാറ്റി.
എന്നിട്ട്?
പാറുക്കുട്ടിയെ സ്വന്തമാക്കാനാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്.
അത് ശരി, ആ കുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിക്കായിരുന്നു നീ അല്ലേ?
പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നത് പറയുന്നത് ശരിയാ, പക്ഷെ അതിനെനിക്ക് പറ്റിയില്ല.
കളവ് പറയാതെ സത്യം പറയടാ.
സത്യം തന്നെയാ ഞാൻ പറഞ്ഞത്. അവളെ തൊടുമ്പോളേക്കും ആരോ എന്റെ തലയ്ക്ക് വന്ന് അടിച്ചു.
എന്നിട്ട്?
പിന്നെ എനിക്ക് ബോധം പോയി. ബോധം വന്നപ്പോഴേക്കും നിങ്ങൾ വന്നു. അല്ലാതെ അവരിപ്പ എനിക്ക് എവിടെയുള്ളതെന്ന് അറിയില്ല.
നിനക്ക് രണ്ടെണ്ണം തന്നാ നീ സത്യം പറയും.
പൊന്ന് സാറുമാരെ, ഞാൻ സത്യം തന്നെയാ പറഞ്ഞത്.
നിന്നെ പോലൊരുത്തന്റെ സത്യം ഞങ്ങൾ വിശ്വസിക്കാൻ പോകുന്നില്ല. വനജേ, ഇവനാ സെല്ലിൽ കൊണ്ടേ പൂട്ടിയിട്. എന്നിട്ട് എന്താ ചെയ്യേണ്ടത് ഞാൻ പറയാം.
ശരി സാർ, അങ്ങോട്ട് നടക്കടാ.
അയ്യോ സാറുമാരെ, ഒന്നും ചെയ്യല്ലേ.
പിന്നെ ഇത്തിരി പോന്ന കുട്ടികളെ തട്ടിക്കൊണ്ട് പോയി പീഡിപ്പിക്കാൻ ശ്രമിച്ച നിന്നെ ഉമ്മ വെച്ച് കളിക്കാടാ. നിനക്കുള്ള പരിപ്പോടും ചായ ഞങ്ങൾ തരുന്നുണ്ട്.
അയ്യോ.
നിന്ന് മോങ്ങാതങ്ങ് നടക്കടാ.
എന്ത് ഭംഗിയാലടി ഇവിടേക്ക് കാണാൻ. അത് ശരിയാ, നല്ല ഭംഗിയുണ്ടല്ലേ?
ആ, എനിക്കൊരുപാട് ഇഷ്ടായി. എനിക്കും ഇഷ്ടപ്പെട്ടു.
നമ്മൾ അത്ര ദൂരെ നടക്കണം. അത് കുറച്ചല്ലേ ഉള്ളൂ. നിങ്ങൾ ആദ്യം നടക്ക്, ബാക്കിൽ ഞാൻ നടക്കാം. എടി കാണുന്ന പോലെയല്ല, ഇത് കുറച്ച് ആയുണ്ട്. എങ്ങാനും കാല് സ്ലിപ്പായ അങ്ങോട്ടേക്ക് പോവും. മെല്ലെ മെല്ലെ നടന്നാ മതി കേട്ടോ. ഞാൻ ആദ്യം നടക്കാം. ഇനി നിങ്ങൾ ഓരോരുത്തരായി വാ.
ആടി, ഞങ്ങൾ വരാം.
വേഗം വാ, ഒരു മഴ പെയ്യുന്നതിന് മുന്നേ പോണം.
ഡാഡി വന്നോണ്ടിരിക്കാ. കമ്മു, സെക്കൻഡ് ഞാൻ പോവാ.
ആടി
വേഗം പോയിക്കോ. ദാ ഞാനിവിടെ എത്തിന്, നിങ്ങൾ വാ. ദാ ഞാനിവിടെ എത്തിന്, നീ മാത്രമേ ഉള്ളൂ ട്ടാ.
ആടി, ഞാൻ വരാ. ആ നീ നോക്കി വാ കേട്ടോ. അയ്യോ എടി, കാല് സ്ലിപ്പ് ആവുന്നു. അയ്യോ ചുഴി.
അയ്യോ ചുഴി.
എടി കാല് സ്ലിപ്പ് ആവുന്നു. ഇത് ഇത്ര നേരം ഇല്ലായിരുന്നല്ലോ.
ഇല്ലടി, നീ വേഗം വാ. ഇല്ലടി, വരാനാവുന്നില്ല. കാല് വഴുതിക്കൊണ്ടിരിക്കുക. എനിക്ക് വരാനാവും തോന്നുന്നില്ല. ഇത് ഞാനിപ്പോ ഇവിടെ ഇരുന്ന് പോ.
എന്റെ പടച്ച റബ്ബേ, ഇവളെന്തീ പറയുന്നേ?
അത് തന്നെ, നീ എങ്ങനെയെങ്കിലും വരാൻ നോക്ക്. ഇല്ലടി, എനിക്ക് പറ്റുന്നില്ല. ഈ ചുഴി പോകുന്നില്ലടി.
എന്റെ കാല് സ്ലിപ്പ് ആവുക. ഇല്ല, നിനക്ക് പറ്റും. ഞങ്ങൾ അങ്ങോട്ട് വരണോ? വേണ്ട, നിങ്ങൾ വന്നാ നിങ്ങൾ കൂടി ഇതിൽ പെടും.
നിങ്ങൾ പോയിക്കോ, ഞാൻ ഈ കരയിൽ തന്നെ നിന്നോളാം. ഇല്ല, അതൊന്നും പറഞ്ഞാ ശരിയാവില്ല, നീ വരണം. അതന്നെ, നീ വേഗം വാ. ഇല്ലടി, മഴ തുടങ്ങാൻ പോകുന്നുണ്ട്.
അയ്യോ ഇടി, ഞാൻ അങ്ങോട്ട് തിരിച്ചു കേറുക. എനിക്ക് ഇടിയെ പേടിയാടി. എടി നല്ല മിന്നലും അടിക്കുന്നുണ്ട്. മഴ പെയ്യാനപ്പ ഈ ചുഴി ഉണ്ടായതല്ലേ? എനിക്ക് പേടിയാവുന്നുണ്ട്. നിങ്ങൾ പൊയ്ക്കോ. നിന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞങ്ങൾ എങ്ങോട്ട് പോവാനാ? ഞാൻ വരുന്നില്ല, നല്ല മഴയാ, എനിക്ക് പേടിയാ. ഈ ചുഴി കിടന്ന് ഞാൻ ഇപ്പൊ വീകും. നിന്നെ കൂടാതെ ഞങ്ങൾ പോവില്ല. കണ്ടോ നല്ലോണം മഴ പെയ്യുന്നത്, നല്ല ഇടിയുണ്ട്. നിനക്കാദ്യം വന്നാ പോരായിരുന്നു. സാരമില്ല, നിങ്ങൾ പോയിക്കോ. ഈ ചുഴി എന്നെ പിടിച്ച് വലിക്കുക. ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാം. വേണ്ട, നിങ്ങൾ വരണ്ട. നീ മെല്ലെ വരാൻ നോക്ക്, അപ്പൊ വരാൻ കഴിയും. ഇല്ല, എനിക്ക് പറ്റുന്നില്ല.
എന്താ വനജെ, അവനെന്താ പറഞ്ഞേ?
അവൻ നേരത്തെ പറഞ്ഞ തന്നെയാ പറഞ്ഞോണ്ടിരിക്കുന്നത്.
അപ്പൊ അവൻ സത്യം പറയുന്നില്ലേ?
എനിക്ക് തോന്നുന്നത് അവൻ പറയുന്നത് ശരിയാന്നാ.
കള്ളന്മാരുടെ കയ്യിൽ അങ്ങനെ പല അടവും കാണും.
അല്ല സാർ, നമ്മൾ പോകുമ്പോ അവനവിടെ ബോധം കെട്ട് കിടക്കായിരുന്നില്ലേ? പിന്നെ കുട്ടികൾ അവിടെ കാണാനുമില്ല.
അവൻ വേറെ സ്ഥലത്തേക്ക് മാറ്റിയതാണെങ്കിലോ? എന്നിട്ട് നമ്മുടെ മുന്നിൽ അഭിനയിക്കുകയാണെങ്കിലോ?
അവനെ നല്ലോണം ഞാൻ പൂശിയിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ അവൻ സത്യം പറയായിരിക്കും.
ഞാനൊന്ന് പെരുമാറി നോക്കട്ടെ.
പിന്നെ സാർ, അധികം പെരുമാറാൻ പറ്റില്ല. അവൻ എന്തെങ്കിലും പറ്റിയാ നമ്മളെ തലയിലാവും.
എനിക്ക് ഇങ്ങനത്തെ ആൾക്കാരെ കാണുമ്പോഴേ കലിയാ.
അത് തന്നെ, ആ കൊച്ചു കുട്ടികളെ അവൻ കൊണ്ടുപോയില്ലേ?
ആ, എന്തായാലും ഞാനൊന്ന് അവനെ കാണട്ടെ. അധികം പെരുമാറുന്നില്ല. ഇനി നീ പറഞ്ഞ പോലെ അവനക്കെന്തേ പറ്റിയാ എന്റെ തലയിലോ.
അത് തന്നെയാ ഞാനും പറഞ്ഞ സാർ. ഞാൻ മെല്ലെ വന്നു നോക്കാല്ലേ? ആടി, നീ വന്നു നോക്ക്. അയ്യോ അയ്യോ, അവള് മുങ്ങിപ്പോയി. അയ്യോ, അവള് മുങ്ങിപ്പോയടി. എടി, നമ്മളിനി എന്താ ചെയ്യാ? നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് നീന്തൽ അറിയില്ലല്ലോ. എടി, അവള് താണ് താണ് പോയി. നമുക്ക് ആരെങ്കിലും വിളിച്ചു വരാം വേഗം. ആ, നമുക്ക് ആരെങ്കിലും വിളിച്ചു വരാം. ഈ കാട്ടിലെ ആരാടി ഉണ്ടാവുക? അധികം നേരം നമുക്ക് സംസാരിച്ചിരിക്കാൻ പറ്റില്ല, വേഗം പോവാ. അല്ലോ, അവക്ക് എന്താടി പറ്റേ? വേഗം വാടി.